ലൈവ് വരാനായിട്ടുള്ള കാരണം അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ കാണുന്നുണ്ടല്ലോ കുറച്ച് ന്യൂസുകൾ.
ഓ മഹാഭാഗ്യം, ഇപ്പോഴെങ്കിലും നിന്റെ ശബ്ദം ഒന്ന് കേട്ടല്ലോ.
ഓരോരുത്തർ ദിവസം ദിവസം കൂടുമ്പോൾ അത് വലിയ വലിയ പ്രശ്നങ്ങളായി വരിക.
അതാണ് വലിയ വലിയ പ്രശ്നങ്ങളായി.
നമുക്ക് അതിനെക്കുറിച്ച് എന്താണോ അറിയേണ്ടത് അത് ഇവൻ്റെ അടുത്ത് ചോദിക്കാം.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
നമ്മളൊന്നിനും റിയാക്ട് ചെയ്യണ്ടെന്ന് വിചാരിച്ച് തന്നെയാണ് ഇരുന്നുകൊണ്ടിരുന്നത്.
പക്ഷെ നമ്മൾ മിണ്ടാതെ പോകുന്തോറും എല്ലാവരും അതങ്ങ് മുതലാക്കി
അതാണ്
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
റിയാക്ട് ചെയ്യണം.
സെറ്റ്.
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും. ആ
ആ അതാ നമ്മളിത് ഒന്ന് മൈൻഡ് ചെയ്യാതൊക്കെ പോകുമ്പോൾ ഡേ ബൈ ഡേ ഓരോരുത്തർ വിളിച്ചാ പറയുന്നത്.
ഞാനൊന്നും ചെയ്യാതെ ഇപ്പം എൻ്റെ പേരിലാണ് മൊത്തം സംഭവങ്ങളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. അമ്മേനെ പറഞ്ഞ് മനസ്സിലാക്കണം. ഞാൻ ഇപ്പം എന്ത് പറഞ്ഞ് മനസ്സിലാവും? ഓരോരുത്തർക്കും ഇപ്പോൾ ഓരോതായിട്ടുള്ള ഇഷ്ടങ്ങളാണല്ലോ.
ആ
കറക്റ്റാണ്. കറക്റ്റ് ആണല്ലേ?
ഒരു വണ്ടി ഓടിച്ചെന്നൊക്കെ കേട്ടു. ആ ഒരു ക്രൈം ഞാൻ ചെയ്തിട്ടുള്ളതാണ്.
എന്താടോ കാര്യം? What is the reason?
Food കഴിക്കാണ്ട് ഷാപ്പിൽ പോയല്ലേ, ഷാപ്പിൽ പോയി.
ഷാപ്പിൽ പോയി
അപ്പം അവിടുന്ന് ഞാൻ കള്ളു കുടിച്ചു. കള്ളെന്ന് പറഞ്ഞാൽ മറ്റേ കള്ള്.
ഏതാ മറ്റേ ചെത്തുകള്ള്
അവിടെ അപ്പം ടേസ്റ്റ് വന്ന രീതിയിൽ നമ്മൾ കഴിച്ചു അവിടെ നിന്ന്.
അത് പറ്റിപ്പോയി. ദേ, ഇനി മേലാൽ ഞാൻ ആവർത്തിക്കില്ല.
ടൈം കഴിഞ്ഞപ്പം എന്താണ് എനിക്ക് അവിടെ ഒരു കംഫർട്ടായിട്ട് തോന്നിയില്ല.
മനസ്സിലായി.
എനിക്ക് ഞാൻ കുഞ്ഞിലോട്ടെ അവിടെ തന്നെയാണ് നിൽക്കുന്നതും. അപ്പം അച്ഛൻ പോയതിനു ശേഷം ഒരു ഇതായിട്ട് തോന്നിയില്ല. അപ്പം
അവിടെ അത്ര അങ്ങോട്ട് കംഫർട്ടായിട്ട് തോന്നില്ല. പിന്നെ
പ്രതീക്ഷിച്ചവരിൽ നിന്ന് എനിക്കൊന്നും കിട്ടിയില്ല, സ്നേഹം പോലും. അവരുടെ കുറ്റമല്ലായിരിക്കാം. ഈ ബന്ധങ്ങൾ എന്നൊക്കെ പറയുന്നത് അച്ഛനമ്മമാർ ജീവിച്ചിരിക്കുന്നത് വരെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു.
വീണ പറഞ്ഞതൊക്കെ കറക്റ്റാണോ? കറക്റ്റ് അല്ല. അത്രേ പറയാവുള്ളൂ, കറക്റ്റ് അല്ല.
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും. അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.
കേസിന്റെ ഇഷ്യൂ എന്താ ബ്രോ?
ബ്രോ MDMA ആയാണോ നിന്നെ പിടിച്ചത്?
MDMA ആയി ആണോ നിന്നെ പിടിച്ച രേണുവിന്റെ ഫ്രണ്ട്സ് ഒക്കെ അങ്ങനെയാണല്ലോ പറയുന്നത്.
എന്റെ ഫ്രണ്ട്സൊക്കെ അങ്ങനെയാണല്ലോ പറയുന്നത്.
ഓ ഞാൻ പറഞ്ഞുതരാം.
ആ MDMA കേസിന് പിടിച്ചിട്ട് ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുക.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
ഞങ്ങളെ കയ്യില് ഒരു 4-4.5 കിലോ MDMA പിന്നെ ഒരു 16 കിലോ മറ്റേ കഞ്ചാവും ഉണ്ടായിരുന്നു.
പോടാ അവിടെ.
അപ്പൊ പോലീസുകാർ പിടിച്ചു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു സാറേ ഇത് പകുതി വിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെറ്റിലാവാം, ഞങ്ങളങ്ങ് വിട്ടാൽ മതി.
വീട്ടിൽ നിന്ന് ആരെല്ലാം വന്നാടാ എൻ്റെ അന്ന് രാത്രി ഇവന്റെ പേര് തന്നെ ജാമ്യത്തിന് അവിടെ നിന്ന് വിട്ട്.
എവിടാ ഞങ്ങളവിടെ വിളി പറ വിളി. എന്റെ പേരിലാണ് ജാമ്യത്തിൽ വിട്ടത് അവിടെ.
ആ
എന്താ?
ജീവിതത്തിൽ ആദ്യമായിട്ടാ ഒരാൾ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറക്കണത്. സാധാരണ എന്നെ പിടിച്ചകത്തിടാറുള്ളത്.
ആ
അറിയാത്ത കാര്യങ്ങൾ പറയുക.
ഇപ്പൊ എന്തോ പറഞ്ഞാൽ എനിക്ക് എന്തോ 7 കഞ്ചാവ് കേസുണ്ട് അങ്ങനെയൊക്കെയാണ് ഇപ്പൊ എല്ലാവരും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്.
അയ്യോ അയ്യോ.
7.
ശാന്തനാ, സൽസ്വഭാവിയാ.
അപ്പൊ അവരെന്ന് പറയുമ്പോൾ അവര് വലിയ രീതി, അവര് ഒരു കുഴപ്പമൊന്നുമില്ല, അച്ഛൻ മൊത്തത്തിൽ ഒരു തെറ്റ് എന്നുള്ള രീതിയിലാണ് ഇപ്പൊ മൊത്തത്തിൽ വീഡിയോ വന്നേക്കുന്നത്.
എന്താ ഉറക്കം വരുന്നു.
അതായത് ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഈ സെക്കൻഡ് മാരേജ് അങ്ങനെ നടക്കുന്നതും. ഒരു അഞ്ചിലൊക്കെ ആയപ്പോഴത്തേക്കും അഞ്ചിലൊരു ഒരു കുറച്ചാൾ കഴിഞ്ഞപ്പോഴത്തേക്കും അവർ ഓക്കെ അല്ലായിരുന്നു രണ്ടുപേരും ഭയങ്കരമായിട്ട്.